Hi hello beautiful souls, നമസ്കാരം. നിങ്ങളുടെ ജനിച്ച മാസമനുസരിച്ച് നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവ സവിശേഷതകളാണ് ഇതിൽ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഭാഗ്യനിറം ഏതാണ്, രത്നം, റൂളിംഗ് പ്ലാനറ്റ്, നിങ്ങളുടെ ശക്തി, ന്യൂനത, അതുപോലെ തന്നെ ഡിവൈൻ ഗൈഡൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ പന്ത്രണ്ട് സൈനുകളെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ പന്ത്രണ്ട് സൈനുകളുടെയും ടാരറ്റ് കാർഡ് റീഡിങ്ങും ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് ഇരുപത്തിയൊന്നിനും ഏപ്രിൽ പത്തൊൻപതിനും ഇടയ്ക്ക് ജനിച്ചവരാണ് ഏറീസുകാർ. മേടം രാശി, ഫയർ സൈനാണ്. റൂളിംഗ് പ്ലാനറ്റായിട്ട് വരുന്നത് ചൊവ്വ അഥവാ മാർസാണ്. ഇവരുടെ സ്വഭാവ സവിശേഷതകളിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇവരുടെ ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ആ ഒരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെ നല്ല നേതൃത്വ ഗുണം, കാര്യക്ഷമത, സ്വതന്ത്ര ബോധം, ഇതൊക്കെയുള്ള വളരെ ബോൾഡായിട്ടുള്ള ആളുകളാണ് ഏറീസുകാർ. ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഏറീസുകാർക്കുണ്ട്. പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും അവയൊക്കെ പഠിക്കാനും അവർക്ക് അങ്ങേയറ്റത്തെ താല്പര്യമുള്ള ആളുകളാണ്. ഇവർ ജനിച്ച ചുറ്റുപാടിനെ അല്ലെങ്കിൽ ഇവർ എത്തിച്ചേരുന്ന ആ ഒരു ചുറ്റുപാടിനെ ആശ്രയിച്ചിരിക്കും ഇവരുടെ മുന്നോട്ടുള്ള ജീവിതം. കാരണം നല്ലതിലേക്കും ചീത്തയിലേക്കും ഇവർ ഒരുപോലെ എത്തിപ്പെടും. മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമെല്ലാം ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുകയും വിവാഹ ജീവിതത്തിൽ പങ്കാളിയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അതോടൊപ്പം കുട്ടികളെ കരുതലോടുകൂടി വളർത്തുകയും ചെയ്യും. ഇവരുടെ കുട്ടിത്തം നിറഞ്ഞ സ്വഭാവം എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഇവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതായി കാണാം. ഒരു പരിധിവരെ എല്ലാ ബന്ധങ്ങളിലും നീതി പുലർത്താൻ ഇവർ കിണഞ്ഞു ശ്രമിക്കാറുണ്ട്. പഠനകാര്യങ്ങളിൽ ഇവർ ഒട്ടും പുറകോട്ടല്ല. അവർക്കിഷ്ടപ്പെടുന്ന സബ്ജക്റ്റ്, മറ്റുള്ളവർ കീഴടക്കാനാകാത്ത സബ്ജക്റ്റുകൾ തിരഞ്ഞു പിടിച്ച് അത് പഠിച്ച് അതിൽ മുന്നേറാനാണ് ഇവർക്ക് താല്പര്യം എന്ന് മാത്രം. എല്ലാ കാര്യങ്ങളിലും ഒരു മത്സരബുദ്ധി ഇവർ സൂക്ഷിക്കും. അത് പഠിത്ത കാര്യങ്ങളിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഇനി ഈവൻ പ്രൈവറ്റ് ലൈഫിലാണെങ്കിൽ തന്നെയും ഒന്നാമതെത്തുക, വിജയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. വളരെ മാന്യമായി ശാന്തമായി അവരവരുടെ ആ ഒരു ലോകത്തിൽ സ്വതന്ത്രമായി ജീവിക്കാനാണ് ഏറീസുകാർ ഏറെയും ഇഷ്ടപ്പെടുന്നത്. അവരെല്ലാവരെയും സ്നേഹിക്കും, സ്നേഹം കൊടുക്കും. പക്ഷേ അവരുടെ ആ ഒരു സ്വതന്ത്ര ലോകത്തിലേക്കുള്ള കടന്നുകയറ്റം അവർ അനുവദിച്ചു കൊടുക്കുകയില്ല ആർക്കും. കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയിട്ടുമൊക്കെ അങ്ങേയറ്റം അവർ കഷ്ടപ്പെടും. നല്ല കെയറിങ്ങും സ്നേഹവുമെല്ലാം അവർ കുടുംബത്തിന് കൊടുക്കും. പക്ഷേ അവരെ വിലയില്ലാതെ തരം താഴ്ത്തി കാണുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പതുക്കെ പിന്മാറും.
ഏറിസിൻ്റെ ഒരു നെഗറ്റീവ് വശം നമ്മൾ പറയുകയാണെങ്കിൽ മുന്നിട്ട് നിൽക്കുന്നത് അവരുടെ മുൻകോപം തന്നെയാണ്. അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു അല്ലെങ്കിൽ അവർക്കൊരു ഇൻസെക്യൂരിറ്റി വരുന്ന സന്ദർഭങ്ങളിൽ അവർ പൊട്ടിത്തെറിക്കും. കേട്ട് നിൽക്കുന്നവരുടെ മനസ്സിൽ ചാട്ടുളി പോലെയൊക്കെ പതിക്കുക എന്ന് കേട്ടിട്ടില്ലേ വാക്കുകൾ, അതായിരിക്കും അവസ്ഥ. ആ ഒരു സന്ദർഭത്തിൽ മാത്രം അവർക്ക് നീതിബോധം വരില്ല. എന്താണ് പറയുന്നതെന്നും അവർക്ക് തിരിച്ചറിവില്ല. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം അവർ തണുക്കും. അപ്പോഴേക്കും ഈ ബന്ധത്തിനൊരു തീരുമാനമായിട്ടുണ്ടാകും. അതോർത്തുള്ള മനസ്സുരുക്കമാണ് പിന്നീട് അങ്ങോട്ട്. ഇവരുടെ അസാമാന്യമായ ആ ഒരു ധൈര്യം കാരണം അതിന് പറ്റിയ കൂട്ടുകാരെ തപ്പിപ്പിടിച്ച് ഇവർ ചില ഏടാകൂടങ്ങളൊക്കെ ഒപ്പിക്കാറുണ്ട്. പിടിക്കപ്പെട്ടാൽ ഇവർക്കൊപ്പമുള്ള സുഹൃത്തുക്കൾ അപ്രത്യക്ഷരാകും. ഇവർ മാത്രമാകും പ്രതി. പിന്നീട് അങ്ങോട്ട് സ്ട്രെസ്സാണ്. ഇവരുടേതല്ലാത്ത ചില കാര്യങ്ങളിൽ പോയി തലയിടുന്നതും ഇവർക്ക് പ്രതികൂലമായിട്ട് ഭവിക്കുന്നതായിട്ട് കാണാം. എല്ലാ കാര്യങ്ങളിലും ആവേശമുള്ളവരാണ്. അതുപോലെ തന്നെ ആർഗ്യുമെൻറ്റും ഇവർക്കൊരു വീക്ക്നെസ്സാണ്. ഞാനാണ് ശരി എന്നുള്ള ആ ഒരു ഭാവം ഇവരെ ആർഗ്യുമെൻറ്റുകളിൽ കൊണ്ടെത്തിക്കും. ലവ് ലൈഫ് നോക്കുകയാണ് എങ്കിൽ പ്രേമബന്ധത്തിൽ അവർ അകപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഇണയോട് അമിതമായ ആരാധനയുള്ളവരായിരിക്കും. ഒരുപാട് സ്നേഹവും വിശ്വാസ്യതയും ഇവർ പുലർത്തും. ഇവരെ സ്നേഹപരമായും പൈസാപരമായും മുതലെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇവരെ സമ്മർദ്ദത്തിലാക്കി നമുക്കൊന്നും നേടാമെന്ന് വിചാരിക്കേണ്ട. എങ്കിൽ സ്നേഹത്തോടെയാണ് എങ്കിൽ സ്വന്തം ജീവൻ വരെ അവർ തരാൻ തയ്യാറാകും. അതാണ് ഏറിസ്. ഇവരോടൊപ്പമുള്ള ഒരു പ്രണയകാലം എന്ന് പറയുന്നത് ഒരനുഭവമാണ്. കഥകളോടും കവിതകളോടും അതുപോലെ തന്നെ ആർട്സ് സബ്ജക്റ്റിനോടെല്ലാം തന്നെ താല്പര്യമുള്ള ഇവരുടെ പ്രണയകാലം എന്ന് പറയുന്നത് വളരെ റൊമാൻറ്റിക് ആയിരിക്കും. പക്ഷേ പ്രണയിക്കുന്ന ആളെ വിവാഹം കഴിക്കാനുള്ള ഭാഗ്യം പൊതുവേ കുറഞ്ഞ ആളുകളാണ് ഏറിസുകാർ. വിവാഹം കഴിഞ്ഞ ശേഷം വിവാഹേതര ബന്ധങ്ങളിലും ചെന്നപ്പെടാറുണ്ട് ഇക്കൂട്ടർ. തൊണ്ണൂറ് ശതമാനം ഏറിസുകളും ബന്ധത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാണ്. ഇവരുടെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഇമ്പേഷ്യൻ്റ് ആണ്. അക്ഷമ, ക്ഷമയില്ലായ്മ എന്ന് പറയും. ലക്ഷ്യങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടുന്ന അവസ്ഥ. കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നോട്ട് കുതിക്കുന്ന ഇവരെ ചില ഘടകങ്ങൾ പിന്നോട്ട് വലിക്കും. അത് ഇവരുടെ ഫാമിലിയാകാം, സുഹൃത്തുക്കളാകാം. ലക്ഷ്യം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് ഇവർ പിന്തിരിയും. ഇത് ഇവരുടെ ഭാഗ്യത്തെ ഇല്ലാതാക്കുന്നു. ഇവർ മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നേടുന്നതുവരെ ഇവർ പരിശ്രമിക്കും. പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇവരെ നന്നായി മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ജീവിത പങ്കാളി ഇവർക്ക് ജീവിത വിജയം കൊണ്ടുതരും. ലവ് ഫെയിലിയർ, ബ്രേക്കപ്സ് എന്നിവ ഇവർക്ക് മരണതുല്യ വേദന കൊടുക്കുമെങ്കിലും അതിനെയെല്ലാം ഒരു പോയിന്റിൽ വെച്ച് ഇവർ അതിജീവിക്കാൻ തുടങ്ങും. പിന്നീട് ആ ബന്ധത്തിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടാവില്ല.
ഇവരുടെ ലക്കി നമ്പേഴ്സ് എന്ന് പറയുന്നത് ഒന്നും ഒൻപതുമാണ്. നമ്പർ വൺ സൂചിപ്പിക്കുന്നത് ഇൻഡിപെൻഡൻസിനെയാണ്, leadership and a new beginning. Number nine സൂചിപ്പിക്കുന്നത് ഒരു കംപ്ലീഷനെയാണ്, ഫുൾഫിൽമെൻറ്റ്, ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്വാളിറ്റീസിനെയാണ് നയൻ സൂചിപ്പിക്കുന്നത്. ഏരീസിൻ്റെ ലക്കി കളേഴ്സ് പറയാനാണ് എങ്കിൽ റെഡ്, അതേപോലെ തന്നെ ഓറഞ്ച്. റെഡ് എന്ന് പറയുന്നത് മാർസിൻ്റെ സിമ്പിളാണ്. Also symbolises energy, passion and action. Orange colour എന്ന് പറയുന്നത് എൻതൂസിയാസം, ക്രിയേറ്റിവിറ്റി, അഡ്വഞ്ചർ ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നു. ലക്കി ഡേ ആയിട്ട് പറയുന്നത് ട്യൂസ്ഡേ ആണ്, ചൊവ്വാഴ്ച. ലക്കി ജെം സ്റ്റോൺ ആയിട്ട് കണക്കാക്കുന്നത് കോറൽ സ്റ്റോണിനെയാണ്, മാർസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. Lucky month March, April. ജീവിത വിജയത്തിന് ഇവർക്ക് കൊടുക്കാവുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് meditation and calmness practice. Meditation practice ചെയ്യുക, മന്ത്ര മെഡിറ്റേഷൻ, ഇതെല്ലാം ഇവരുടെ മൈൻഡ് കാമാകാനും സെൽഫ് കൺട്രോളിൽ നിൽക്കാനും ഓവർ തിങ്കിങ് ഒഴിവാക്കാനുമെല്ലാം സഹായിക്കും. യാത്രകൾ പൊതുവെ ഇഷ്ടപ്പെടുന്നവരാണ് ഏറീസുകാർ. കാഴ്ചകൾ കാണാനും അലഞ്ഞു നടക്കാനുമെല്ലാം ഇവർ പൊതുവെ ഇഷ്ടപ്പെടാറുണ്ട്. പ്രകൃതിയിലൂടെ ചെരുപ്പൊന്നും ഉപയോഗിക്കാതെ പതുക്കെ ഇറങ്ങി നടക്കുന്നത് ഇവരുടെ ആ ഒരു ഓവർ തിങ്കിങ്ങിനെയും മാനസികമായിട്ടുള്ളൊരു സംഘർഷത്തെ ലഘൂകരിക്കാനുമെല്ലാം സഹായിക്കും. വിശ്വാസമുള്ളവരാണ് എങ്കിൽ ചൊവ്വാഴ്ച ദിവസം ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ചുവന്ന വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. വിശ്രമമില്ലാതെ ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു സ്വഭാവം കുറച്ചൊന്ന് കുറയ്ക്കുക. സെൽഫ് റിലാക്സേഷനും സെൽഫ് കെയറിനും പ്രാധാന്യം കൊടുക്കുക. ദേഷ്യവും പിടിവാശിയുമെല്ലാം സ്വന്തം കൺട്രോളിലാകുന്നതോടുകൂടി ഇവർ സമസ്ത മേഖലകളിലും എത്തിപ്പെടുകയും അതോടൊപ്പം വിജയം കൈവരിക്കുകയും ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഏറിസുകാർക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.